ഹലോ, എല്ലാവർക്കും നമസ്കാരം. നാളെ രാവിലെ വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ നാളെ രാവിലെ വെള്ളയപ്പവും ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് രാത്രി ഇപ്പോൾ രണ്ട് ഗ്ലാസ് അരി അത് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. പച്ചരി നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ നിറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നിറയെ ചോറും കൂടി ചേർത്ത് കൊടുക്കണം. ചോറ് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മതി, ഇത്രയും ചോറും അതേപോലെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഈ അരിയുടെ മേളിൽ വരുന്ന രീതിയിൽ വെള്ളം, അതായത് ഒരുപാട് മേളിലാവരുത്, നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരിയുടെ തൊട്ട് മേളിൽ വരുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് സാധാ നോർമൽ വാട്ടറാണ് കേട്ടോ ഒഴിക്കുന്നത്. അതും കൂടി കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമായാലും നമ്മൾ ഈ വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ ബാറ്റർ ഭയങ്കര ലൂസായി പോകും. അപ്പോൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ വെച്ചിട്ടൊന്ന് പയ്യെ ഇളക്കി കൊടുക്കാം. പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വെള്ളം നോക്കണം. കുതിരാൻ ആവശ്യമുള്ള വെള്ളം മാത്രം മതി. പോരെങ്കിൽ നമുക്ക് അരയ്ക്കുന്ന സമയത്ത് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. പയ്യാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇളക്കാതെ പറഞ്ഞ പയ്യാണ് ഈ കാട്ടായ മുഴുവൻ ഇവിടെ നിന്ന് കാണിക്കുന്നത്. മതി മതി, കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി വേണമെങ്കിൽ ഒഴിക്കാം. അപ്പം നിങ്ങൾ നോക്കിയറിയാലോ അതിൻ്റെ മേളിൽ വെള്ളമില്ല.
സെറ്റ് ചെയ്ത കേക്കിന്റെ
അപ്പം നമ്മൾ ഇതൊന്ന് കുതിർന്ന് വരുമ്പോൾ ഒട്ടും വെള്ളം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഇതിൻ്റെ മേളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും വെള്ളം മതിയാവും കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ അപ്പം ഉണ്ടാക്കുന്നതിന് ഒരു ഒരു മണിക്കൂർ മുമ്പ് ഒന്ന് അരച്ച് വെച്ചാൽ മതിയാവും. ഇപ്പം ഞാൻ ഈ അരി വെള്ളത്തിലിടുന്ന സമയം ഒരു ഒമ്പതര, അരി വെള്ളത്തിലിടുന്ന സമയം ഒമ്പതരയാണ് കേട്ടോ.
അരിയല്ല, കേക്ക്.
അപ്പോൾ നാളെ രാവിലെ ഒരു അഞ്ച് മണിക്ക് ഞാൻ ഇത് അരച്ച് വെച്ചിട്ട് ഒരു ആറ് മണി ആറേകാലൊക്കെ ആകുമ്പോൾ ഉണ്ടാക്കും.
കേക്ക്
അപ്പോൾ നമുക്ക് നാളെ രാവിലെ ഇത് അരച്ചിട്ട് കാണാം കേട്ടോ.
കേക്ക് റെഡി.
ഇപ്പോൾ സമയം ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരച്ച് വെക്കുകയാണ്. നമ്മളൊരു മണിക്കൂർ മുമ്പെങ്കിലും അരച്ച് വെച്ചാലാണ് അപ്പം നല്ല രീതിയിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനൊരു അഞ്ച് മണിക്ക് അലാറം വെച്ചതാണ് കേട്ടോ. പക്ഷേ എഴുന്നേക്കാൻ മടിയാണ്ട് അവിടെ കിടന്നു. അപ്പം അഞ്ചരയായി. ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു മണിക്കൂർ വെച്ചാൽ മതി. ഒരു ആറര ആകുമ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കാനുള്ള ആ പാകത്തിന് മാവായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കൈ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്താലും മതി, അല്ലെങ്കിൽ ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ഇതുപോലെ കോരി ഒഴിച്ചിട്ട് അതിൻ്റെ ബബിൾസൊക്കെ ഇങ്ങനെ മേളിൽ വന്ന രീതിയിലൊന്ന് ആക്കി കൊടുക്കുക. അത്രയും ചെയ്തിട്ട് നമുക്കൊരു നല്ല കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് ഇതൊന്ന് മൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മാവ് ഒരു മണിക്കൂറിനുള്ളിൽ നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് വരും കേട്ടോ. അപ്പോൾ നേരത്തെ അരി നമ്മൾ വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാത്രി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് രാവിലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളയപ്പം ഉണ്ടാക്കാം. ഇപ്പോൾ ആറരയായപ്പോൾ ഞാൻ പാത്രം തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ മാവ് സൂപ്പറായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാലോ, നല്ല രീതിയിൽ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് അപ്പം ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടില്ലേ, നമ്മൾ ഇളക്കുമ്പോൾ ഒരുപാട് മാവ് താഴ്ന്നു പോകുന്ന ഒരു സ്റ്റേജൊന്നുമല്ല, നല്ലപോലെ പൊന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അപ്പത്തിന് ചിക്കൻ കറി സൈഡിൽ അതും റെഡിയാക്കുന്നുണ്ട്. അതവിടെ കിടന്ന് റെഡി ആവട്ടെ. അപ്പോൾ അപ്പം ചുടാനായിട്ട് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി കുറേ പഴയതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പുതിയത് വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് ഇതുവരെയും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഒരു ഒന്നര തവി മാവ് വീതം ഞാൻ കോരി ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന വെള്ളയപ്പം പോലെ തന്നെ നല്ല വലിയ കുഴികളാണ് കേട്ടോ. നല്ല വലിയ കുഴിയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അറിയാവുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം തന്നെയാണെന്നുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ വരും. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.